ഓരോ തവണ പുതിയ കളക്ഷൻസ് വരുമ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടും എക്സൈറ്റ്മെൻറ്റോടും കൂടിയിട്ടാണ് ഞങ്ങൾ ബോക്സസ് പൊട്ടിക്കുക. കാരണം നമുക്കും ഇതിൽ ഓരോ പ്രൊഡക്റ്റ് അതിൻ്റെ കവർ തുറന്ന് കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം മനസ്സിന് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം നമ്മളൊരുപാട് നാളത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു കുഞ്ഞു സംരംഭം ഞങ്ങൾ തുടങ്ങിയത്. എത്ര നാളെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലും വ്യക്തികളുടെ കീഴിലും വർക്ക് ചെയ്യുക. നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്നുള്ളൊരു കുഞ്ഞു സ്വപ്ന സാഫല്യമാണ് ഞങ്ങളുടെ LOLAC എന്ന് പറയുന്നത്. ഓരോ പ്രൊഡക്റ്റ് വരുമ്പോഴും നമ്മൾ ബോക്സ് പൊട്ടിച്ച് നമ്മുടെ ലിസ്റ്റ് പ്രകാരം എല്ലാ പ്രൊഡക്ട്സും ഇല്ലേ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. 2 തവണ നമ്മൾ ചെക്ക് ചെയ്യും. പ്രൊഡക്ട്സിന് ഫസ്റ്റ് എല്ലാ ഓർഡർ പ്രകാരം കൃത്യമായിട്ടുണ്ടോ, ഏതെങ്കിലും അവർ മിസ്സായി പോയിട്ടുണ്ടോ, അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ ഘട്ടം എന്ന് പറയണത്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡാമേജുകൾ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. അതിനുശേഷം നമ്മൾ ഓരോ ഓരോ കവറുകൾ തുറന്ന് ഓരോന്ന് പുറത്തെടുത്ത് അതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യും. പക്ഷേ ഇത്തവണ ഈ ഒരു കമ്മൽ നമ്മൾ നോക്കിയപ്പോൾ ഭയങ്കര സങ്കടം എന്ന് പറയട്ടെ, അതിൻ്റെ ക്ലിപ്പ് ചെയ്യുന്ന ഭാഗം ഞളങ്ങിയിരിക്കുക, ഡാമേജായി. മേ ബി പാക്കിങ്ങിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മാനുഫാക്ചേഴ്സ് ഇത് പാക്ക് ചെയ്ത സമയത്ത് അവർ ശ്രദ്ധിക്കാത്തതിൻ്റെ ആയിരിക്കാം. എന്തായിക്കോട്ടെ, ഇത്രയും ഭംഗിയുള്ളൊരു പ്രോഡക്റ്റ് പക്ഷേ ഡാമേജ് ആയിപ്പോയി. അപ്പോൾ നമുക്ക് മാത്രമല്ല നിങ്ങൾക്കും ഇത് പറ്റാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ വട്ടം ചെക്ക് ചെയ്തിട്ട് തരുന്നത് കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രൊഡക്ട്സ് വളരെ സേഫായിരിക്കും. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിലും ഒന്നിൽ കൂടുതൽ പ്രൊഡക്റ്റ് ആണെങ്കിലും പൈസ നഷ്ടം എന്നതിനോടൊപ്പം തന്നെ ഇത് കാത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു ചെറിയ സങ്കടം കൂടിയാണത്. ഓരോ പ്രൊഡക്റ്റുകളും അത് ഇപ്പോൾ ഓരോ വട്ടം ഓരോ സീസണുകളാണല്ലോ, എല്ലാ ആഘോഷങ്ങളുടെയും മുൻപും പുതിയ പുതിയ കളക്ഷൻസ് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഓരോ കളക്ഷൻസും നമ്മൾ പുറത്ത് കൊണ്ടുവരുന്നത് ഇത് ഒരു കോമ്പറ്റീഷനായിട്ടല്ല, നേരെ മറിച്ച് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് നിൽക്കുന്നൊരു ഫീൽഡാണത്. നമ്മളെപ്പോലെ ഒത്തിരി പേര് ഈ ഒരു രംഗത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാരെയും താഴ്ത്താനോ ഉയർത്താനോ ഒന്നുമല്ല, നമുക്ക് ഇഷ്ടമുള്ള കാര്യം വളരെ സിൻസിയറായിട്ടും ആത്മാർത്ഥമായിട്ടും നമ്മൾ ചെയ്യുക. കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുമ്പോൾ റിസൾട്ട് താനെ വരും. ആരും വിഷമിക്കാതെ അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അധികം വൈകാതെ തന്നെ, അധികം പ്രതീക്ഷിച്ച് അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് അത് ആക്ഷനിലേക്ക് കൊണ്ടുവരാം. കാരണം സ്വപ്നം കണ്ടിരുന്നാൽ പോരാ, അതിന് നമ്മൾ തുടക്കം കുറിക്കണം. പ്രയത്നിച്ചാൽ തന്നെയാണ് നമുക്കതിനൊരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അപ്പം കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരും കുറ്റം പറയുന്നവരെല്ലാം അത് ചെയ്തുകൊണ്ടിരിക്കട്ടെ, നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യാം.
ആ പാക്കേജുകളൊക്കെ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ ഞങ്ങളെ പോലെയുള്ള കുട്ടി കുട്ടി ബിസിനസ്സുകാർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കേൾക്കുന്ന ഏതെങ്കിലും മാനുഫാക്ചേഴ്സും ഹോൾസെയിലേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ഒന്ന് കെയർഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് കൊടുക്കുക.